രാത്രിയിൽ അരവിന്ദ് ഹേമക്ക് വിളിക്കുകയാണ്. അമ്മയെ, എന്തൊക്കെയാണ് വിശേഷം? എനിക്ക് അമ്മയെ കാണാൻ കൊതിയാവുന്നു. ഇത് കേൾക്കുന്ന ഹേമക്ക് കണ്ണു നിറയാണ്. മോനെ, ഈ അമ്മക്കും എൻ്റെ പൊന്നു മോനെ കാണാൻ നല്ല പൂതിയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നീ ഇപ്പോൾ ഇവിടേക്ക് വരുന്നത് അപകടമാണ്. അരവിന്ദ് പറയുന്നുണ്ട്, അമ്മേ, ആ പത്രത്തിൽ ഫോട്ടോ പേടിച്ചിട്ട് ഇപ്പോൾ എനിക്ക് പുറത്തിറങ്ങാൻ പോലും വയ്യ. ആരെങ്കിലും കണ്ട് എന്നെ തിരിച്ചറിഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ലേ. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ വീ ഈ റൂമിനകത്ത് തന്നെ ഞാൻ ഇരിപ്പാണ്. അതുകൊണ്ട് എനിക്ക് മടുത്തമ്മേ. ഞാൻ എന്തായാലും അങ്ങോട്ട് വരികയാണ്. എനിക്ക് അമ്മയെ കാണണം. അമ്മയുടെ കൈക്കൊണ്ടുണ്ടാക്കിയ ഭക്ഷണത്തിന് രണ്ട് ഉരുളയെങ്കിലും എനിക്ക് കഴിക്കണം. എനിക്കിവിടെ വയ്യ അമ്മേ, മടുത്തമ്മേ എന്നൊക്കെ പറഞ്ഞ് അവൻ ഭയങ്കര സെന്റിയായിട്ട് സംസാരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഹേമക്ക് നെഞ്ഞ് പൊട്ടുകയാണ് കേട്ടോ. അമ്മൻ്റെ പൊന്നു മോനെ, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരില്ലേ? ഇവിടെ ആകെ പ്രശ്നത്തിലാണ്. എല്ലാത്തിനും കാരണക്കാരി ആ ചാരുവാണ്. നിന്നെ എങ്ങാനും കൺമുന്നിൽ കണ്ട നിന്റെ അച്ഛൻ നിന്നെ ജീവനോടെ തിന്നുകളയും. അത്രക്കും ദേഷ്യമുണ്ട്. ഈ അമ്മയ്ക്കും എൻ്റെ മോനെ കാണണമെന്നുണ്ട്. എത്ര നാളായിടാ നമ്മളിങ്ങനെ കാണാതെ കഴിയുന്നു. എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അരവിന്ദും കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരവിന്ദ് പറയുന്നുണ്ട്, എങ്കിലമ്മേ ഞാൻ ആരും കാണാതെ രാത്രിയിലെ അമ്മനെ കാണാൻ ഒന്ന് വന്നോട്ടെ, അമ്മയുടെ മടിയിൽ തല വെച്ച് എനിക്കൊന്ന് കിടക്കണം എന്നൊക്കെ പറയാണ്. അവസാനം ഹേമ സമ്മതിക്കുകയാണ്. ഓക്കെ, പക്ഷേ എൻ്റെ മോൻ സൂക്ഷിക്കണം, ആരും കാണാൻ ഇടവരരുത് കേട്ടോ എന്നൊക്കെ പറയാണ്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേ എന്ന് പറഞ്ഞിട്ട് അരവിന്ദ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ രാത്രി അരവിന്ദ് ഹേമയെ കാണാൻ വേണ്ടിയിട്ട് ആയിരപ്പറ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. ആർക്കും മുഖം കൊടുക്കാതെ ഇരുട്ടിൻ്റെ മറവിൽ അവൻ ആ കായൽ കടന്ന് ആയിരപ്പറ വീടിൻ്റെ പരിസരത്ത് വന്ന് ഇറങ്ങിയാണ്. പുറത്തുനിന്ന് ഹേമയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, അമ്മേ ഞാനിവിടെ മുറ്റത്തുണ്ട്, അമ്മ ഡോർ തുറക്ക് എന്ന് പറയാണ്. അങ്ങനെ ഹേമ ആരും കാണാതെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം ഡോർ തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അരവിന്ദ് പതിയെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. തക്ക സമയത്ത് തന്നെയാണ് ചാരു വെള്ളമെടുക്കാൻ എന്ന രീതിയിൽ അടുക്കളയിലേക്ക് വരുന്നത്. ആ സമയത്ത് എന്തോ ഒരു നിഴൽ തൻ്റെ മുന്നിലൂടെ പാസ് ചെയ്യുന്നതായിട്ട് അവൾക്ക് തോന്നുകയാണ്. പെട്ടെന്ന് തന്നെ ചാരു പേടിച്ച് നിലവിളിക്കുകയാണ്. അയ്യോ, ഇതാരാ, കള്ളൻ എന്നവൾ പറയാൻ കേട്ടോ. അത് കേട്ടതും ഹേമയും അരവിന്ദും പേടിക്കുകയാണ്. അവൻ പെട്ടെന്ന് തന്നെ ആ ഇരുട്ടിൻ്റെ മറവിൽ ചുമരിനോട് ചേർന്ന് നിൽക്കുകയാണ്. ഹേമയും ശ്വാസം അടക്കി പിടിച്ച് ശബ്ദമുണ്ടാക്കാതെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്താ, ആരാ ഉച്ച വെച്ചത്, എന്താ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ബാലമാഷ് തന്നെയാണ് ആദ്യം പുറത്തേക്ക് വന്നത്. പിന്നാലെ തന്നെ അശ്വതിയും രമേശനും. ആകാശം പെട്ടെന്ന് തന്നെ അവിടെ എത്തുന്നുണ്ട്. എന്താ എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. ചാരു വന്ന്, ബാലമാമ, എൻ്റെ മുന്നിലൂടെ ഈ അകത്തൂടെ ആരോ ഒന്ന് പോയി. ഇനി എനിക്ക് തോന്നിയതാണോ എന്നറിയില്ല, ഞാൻ പേടിച്ചു പോയി, അതുകൊണ്ട് നിലവിളിച്ചതാണ് അറിയാതെ എന്ന് പറയാണ്. അത് മോക്ക് തോന്നിയതായിരിക്കും എന്ന് പറയാണ്. അല്ല ബാലമാമ, ഞാൻ ശരിക്കും കണ്ടതാണ് എന്നവൾ പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും ആരാണ് അകത്ത് കയറിയത് എന്നറിയാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരച്ചിലാണ്. ഇതിനിടയിലെല്ലാം അരവിന്ദ് പേടിച്ചുകൊണ്ട് ചുമരും ചാറി അനങ്ങാതെ നിൽക്കുകയാണ് കേട്ടോ. ഹേമം എന്താ ഇവിടെ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഇവൾ ഓരോന്ന് വിളിച്ചു പറയുന്നത് കേട്ട് എല്ലാവരും കിടന്ന് നടക്കുകയാണ്. പോയി കിടന്ന് ഉറങ്ങിക്കേ, രാത്രിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് ഹേമ എല്ലാവരും ഉറങ്ങാൻ വേണ്ടിയിട്ട് അയക്കുകയാണ്. അതിനിടയിൽ അടുക്കളയിൽ വന്ന് നോക്കുന്നുണ്ട് ആകാശ്. ചാരും അതുപോലെ തന്നെ എവിടെയെങ്കിലും മറിഞ്ഞിരിപ്പുണ്ടോ എന്ന് തിരയാണ്. അതിനിടയിൽ അറിയാതെ പരസ്പരം ആകാശവും ചാരുവും തമ്മിൽ കൂട്ടിയിടിക്കുകയാണ് കേട്ടോ. അവൾ പതിയെ ആകാശിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, ആകാശ് ചാരുവിനെയും. കുറച്ച് സമയം രണ്ടുപേരും കണ്ണോട് കണ്ണു നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് വീണ്ടും തിരച്ചിലാണ്. അങ്ങനെ അവസാനം എല്ലാവരും ആരെയും കണ്ടിട്ടില്ല.
രമേശൻ പറയുന്നുണ്ട്, അത് ചാരുവിന് തോന്നിയതായിരിക്കും, എന്തിനാ വെറുതെ ഉറക്കം കളയുന്നത്, വന്ന് കിടന്നുറങ്ങിക്കേ, വാ അശു എന്ന് വിളിച്ച് അശ്വതിയെ വിളിച്ച് അകത്തേക്ക് പോവുകയാണ്. മക്കൾ രണ്ടുപേരും പോയി കിടന്നേ, ചാരു നീക്ക് തോന്നിയതായിരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലമാഷം പോയി കിടക്കുകയാണ്. ഓക്കെ മാമ എന്ന് പറഞ്ഞ് അവളും അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് അടങ്ങി എന്ന സമയം കാണുമ്പോൾ അരവിന്ദ് പതിയെ അവരിൽ നിന്നും എഴുന്നേറ്റ് ഹേമയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും റൂമിൽ തനിച്ചാണ്. എൻ്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ അരവിന്ദിൻ്റെ മുഖവും ശരീരവും എല്ലാം ഒന്ന് തടവാണ്. എൻ്റെ മോൻ സുഖമാണോ, ഇന്ന് എൻ്റെ മോൻ ഭക്ഷണം കഴിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അരവിന്ദ് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥയല്ലേ, അതല്ലേ എൻ്റെ പുന്നാര അച്ഛൻ കാരണം എനിക്കിപ്പോൾ കിട്ടിയത്. അതുകൊണ്ട് ഹോട്ടൽ റൂമിൽ നിന്നും ഞാൻ പുറത്തിറങ്ങാറില്ല അമ്മേ, ഇറങ്ങി ആരെങ്കിലും എന്നെ കണ്ടാൽ പിന്നെ തീർന്നില്ലേ എന്ന് പറയാണ്. എനിക്ക് നല്ല വിശക്കുന്നുണ്ട് അമ്മ, എനിക്ക് കുറച്ച് ഭക്ഷണം വാരിത്താ എന്ന് പറയാണ്. അങ്ങനെ ഹേമ അരവിന്ദിനെയും കൂട്ടിയിട്ട് അടുക്കളയിലേക്ക് എത്തുകയാണ് കേട്ടോ. ആ സമയത്ത് ഇതെല്ലാം ജനവാതിലൂടെ കാണുകയായിരുന്നു കേട്ടോ ചാരു. ശരിക്കും അവളുടെ കണ്ണ് നിറയും നെഞ്ഞു പൊട്ടുകയും ചെയ്യാണ്. തന്നെ ചതിച്ചു പോയ അരവിന്ദേട്ടൻ ഇപ്പോൾ തൻ്റെ കൺമുന്നിൽ നിൽക്കുന്നു. എന്തിനായിരുന്നു അരവിന്ദേട്ടൻ എന്നോട് ഇതെല്ലാം ചെയ്തത്? ഞാൻ എന്ത് തെറ്റാണ് അരവിന്ദേട്ടനോട് ചെയ്തത് എന്നൊക്കെ അവൾക്ക് ചോദിക്കാനുള്ള നൂറ് നൂറ് ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ ഉയരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നവൾ ചോദിക്കാൻ ചെന്നാൽ ബാലമാമൻ ഇതറിയും. അതറിഞ്ഞാൽ പിന്നെ അരവിന്ദിനെ വെറുതെ വിടില്ല എന്ന് നേരത്തെ അവളോട് പറഞ്ഞ കാര്യം ആലോചിച്ചുകൊണ്ട് തന്നെ അവൾ ആരോടും പറയാതെ എല്ലാം ജനവാതിലൂടെ നോക്കുന്നതിന് ശേഷം പതിയെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം ഹേമയാകട്ടെ അടുക്കളയിൽ നിന്നും അല്പം ചോറും കറിയൊക്കെ ഒരു പ്ലേറ്റിലേക്ക് വിളമ്പി അരവിന്ദിനെ കൊണ്ടുവന്ന് വാരി കൊടുക്കുകയാണ്. എന്നിട്ട് അമ്മയും മോനും സന്തോഷത്തിൽ കൂടി അവരുടെ സ്നേഹം പങ്കിടുകയാണ് കേട്ടോ. ചാരുവായിട്ട് നിറക്കണ്ണുകളോടെ തിരികെ റൂമിലേക്ക് എത്തുകയാണ്. അവിടെ ആകാശ് കട്ടിൽ കിടപ്പുന്നുണ്ട്. പക്ഷേ ചാരു തറയിൽ വിരിച്ച തുണിയിലെ പില്ലോ മടിയിലെടുത്തു വെച്ച് ഒരേ ഒരു ഇരുത്തമാണ്. എന്നിട്ട് അന്ന് അരവിന്ദ് തന്നെ മോഹിപ്പിച്ച ഓരോ കാര്യങ്ങൾ അവൾ ആലോചിക്കുകയാണ് കേട്ടോ. എന്നെ വിവാഹം കഴിക്കാമെന്ന് വാക്കു തന്ന് തന്നെ മോഹിപ്പിച്ച അരവിന്ദേട്ടൻ ഇപ്പോഴിതാ തന്നെ വിഡ്ഢിയാക്കി, എല്ലാവരെയും വിഡ്ഢിയാക്കി ഈ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നു.